ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സിദ്ധു ആ സമയത്ത് ചന്ദ്രികയുടെ വീട്ടിൽ വന്നിട്ട് പോകുന്നതാണ് ജാനകി കാണുന്നത്. സിദ്ധു തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴേക്കും ജാനകി വിളിക്കുകയാണ്, സിദ്ധു. എന്താ സിദ്ധു ഈ സമയത്ത് ചന്ദ്രികയുടെ വീട്ടിൽ പോയിട്ട് വരുന്നേ? അതൊന്നുമില്ലമ്മേ, വെറുതെ. നോക്ക് സിദ്ധു, നീ ചെയ്യുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അന്ന് ക്ഷേത്രത്തിൽ വെച്ച് അവൾക്ക് പൊട്ടു തൊട്ട് കൊടുത്തു, പൂ കയ്യിൽ കൊടുത്തു. ഇപ്പോൾ പാതിരാത്രി അവളുടെ വീട്ടിൽ ചെന്ന് അവളുടെ കതകിന് മുട്ടുന്നു. ഭർത്താവില്ലാതെ കുഞ്ഞുമായി തനിച്ച് താമസിക്കുന്നവളാ. ഈ പാതിരാത്രി അവളെ പോയി കണ്ടാൽ അത് കണ്ടിട്ട് വരുന്നവർ എന്താ വിചാരിക്കുക? നോക്ക് സിദ്ധു, ചന്ദ്രികയെ നീ മറന്നേക്ക്. അതാ നിനക്കും നല്ലത് അവൾക്കും നല്ലത്. ചന്ദ്രികയെ ഞാൻ മറക്കണമെങ്കിൽ ഞാൻ പിന്നെ ജീവനോടെ ഉണ്ടാവാൻ പാടില്ല. എനിക്ക് ജീവനുള്ളിടത്തോളം ചന്ദ്രിക എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാവും. അത്രയും അമ്മയോട് പറഞ്ഞ് സിദ്ധു അവിടെ നിന്നും വിഷമത്തോടെ പോവാണ്. ചന്ദ്രികയും മലരും ക്ഷേത്രത്തിലേക്ക് പോവാണ്. ആ വഴിയിൽ വെച്ചിട്ട് ചന്ദ്രികയോട് മലർ ചോദിക്കുകയാണ്, അമ്മേ, ഞങ്ങളോട് മഹേന്ദ്രൻ മുത്തശ്ശൻ പറഞ്ഞിട്ടില്ലേ തനിച്ച് എവിടെയും പോകരുത് എന്ന്? നമുക്ക് സിദ്ധുവിനെ കൂട്ടിക്കൊണ്ട് വരായിരുന്നല്ലോ. അയാൾ വീണ്ടും ഇവിടെ വന്ന് നമ്മളെ എന്തെങ്കിലും ചെയ്യില്ലേ അമ്മേ? വരുമ്പം നമുക്ക് നോക്കാം, ഇപ്പോൾ വാ. പൂജാരി വന്നിട്ട് ചന്ദ്രികയോട് ചോദിക്കുകയാണ്, ആരുടെ പേരിലാ അർച്ചന? ഭഗവതിയുടെ പേരിലാ? അല്ല, അമ്മയുടെ പേരിലാ അർച്ചന ചെയ്യേണ്ടത്. അതെന്താ മോളെ? അത് ഇന്ന് അമ്മയുടെ പിറന്നാളാ. ശരി മോളെ, ദീർഘായുസായിട്ടിരിക്കട്ടെ. രണ്ടു പേരുടെ പേരിലും അർച്ചന നടത്തിയേക്കാം. ശരി എന്ന് പറഞ്ഞ് പൂജാരി പോയി. ചന്ദ്രിക മലരിനോട് പറയാണ്, പ്രാർത്ഥിക്ക് മലർ. ഇതാ മോളെ എന്ന് പറഞ്ഞ് പൂജാരി പ്രസാദം കൊടുക്കുകയാണ്. അമ്മയും മകളും പരസ്പരം ചന്ദനമൊക്കെ തൊട്ട് വെക്കുകയാണ്. അമ്മേ, ഞാൻ അമ്മയ്ക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് തരട്ടെ? എന്നോ ഇങ്ങോട്ട് വാ ഉമ്മ എന്ന് പറഞ്ഞ് ഉമ്മ കൊടുക്കുകയാണ് അപ്പുറം ഇപ്പുറം. ഓ, ഇതാണോ അപ്പോൾ ബർത്ത്ഡേ ഗിഫ്റ്റ്? ഈ സമയത്തും പാട്ടാണ്, എന്നോമൽ നിധിയല്ലേ എന്നുള്ള പാട്ട്. ശരി വരൂ, നമുക്ക് ഇനി ശ്രീകോവിലിൽ വലത് വെച്ചിട്ട് വരാം. തൊഴുതു കഴിഞ്ഞതിന് ശേഷം ചന്ദ്രിക മലരിനടുത്ത് പറയാണ്, ബാ നമുക്ക് പോകാമെന്ന്. അപ്പോഴാണ് തിരിയുമ്പോൾ മേഘയെ കണ്ടത്. പിറന്നാൾ ആശംസകൾ മേഘ. Thanks ചന്ദ്രികയെ. നിനക്കും ആശംസകൾ. Wish you many more happy returns of the day. ആ അമ്മേ, മലർ, നിങ്ങൾ രണ്ടുപേരും അവിടെ പോയി കളിച്ചോ. ശരി ആൻറ്റി, ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചിട്ട് വരാം. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ചന്ദ്രികയെ. ഈ പിറന്നാൾ എൻ്റെ ലൈഫിൽ മറക്കാനാവാത്ത പിറന്നാളാണ്. അതുപോലെ നിനക്കും ഇത് മറക്കാനാവാത്ത പിറന്നാളായിരിക്കും. ഒരു തവണ നിന്നെ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ. ചന്ദ്രികയ്ക്ക് സന്തോഷമായി. എന്താ മേഘ ഇങ്ങനെ ചെറിയ കുട്ടികളെ പോലെ?
പിറന്നാളിൻ്റെ അന്ന് മനസ്സിൽ ഒരുപാട് ഇഷ്ടമുള്ളവരെ കെട്ടിപ്പിടിക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. ഇന്ന് നീയാണ് മഹേന്ദ്രൻ്റെയും ലക്ഷ്മിയുടെയും മകളാണെന്ന് അവർ നിന്നോട് പറയും. പക്ഷേ നിന്നെയും അവരെയും ഒരുമിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അത് ഞാനുള്ളത് വരെ ഒരിക്കലും നടക്കില്ല. മേഘ ചന്ദ്രികയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മനസ്സിൽ പറയുകയാണ്. എന്താ മേഘ, കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു? ഏയ് അതൊന്നുമില്ല ചന്ദ്രികെ. ഇല്ല മേഘ, മേഘ എന്നോട് എന്തോ മറക്കുക, എന്താണെന്ന് പറയ്. മേഘ ഒരിക്കലും ഇങ്ങനെ പെരുമാറാറില്ലല്ലോ. ചന്ദ്രികെ, ഇന്ന് ഞാൻ വളരെ ഇമോഷണലാണ്. എങ്ങനെയാ നിന്നോട് പറയേണ്ടതെന്ന് അറിയില്ല. നമ്മൾ രണ്ടുപേരും ജനിച്ചത് ഒരേ ദിവസമാണ്. ഞാനെല്ലാ സുഖത്തോടെയും സന്തോഷത്തോടെയും പണക്കാരനച്ഛൻ്റെ മകളായിട്ട് വളർന്നു. എന്നാൽ നീ വളരെ കഷ്ടപ്പാടിലും ഇല്ലായ്മയിലുമാണ് വളർന്നത്. നീ നിൻ്റെ കഷ്ടപ്പാടെല്ലാം മാറാൻ പോവാ. ഇക്കാര്യം ഞാൻ നിന്നോട് പറയാൻ പാടില്ലാത്തതാ. മഹേന്ദ്രൻ അച്ഛനും ലക്ഷ്മി അമ്മയുമാണ് പറയേണ്ടത്. പക്ഷേ അവർ നിന്നോട് പറയില്ല എന്ന് കരുതിയിരിക്കുക. എന്താ കാര്യം മേഘ? ഞാൻ നിന്നോടിത് പറയുന്നത് കൊണ്ട് നീ മഹേന്ദ്രൻ അച്ഛയോ അച്ഛനെയോ ലക്ഷ്മി അമ്മയോ ഒന്നും തെറ്റായിട്ട് വിചാരിക്കരുത്. എന്താ മേഘ ഇത്? ഞാൻ അവരെക്കുറിച്ച് തെറ്റായിട്ട് വിചാരിക്കാനോ? അവരെനിക്ക് ദൈവത്തിന് തുല്യ. എൻ്റെ ജീവനേക്കാളും വലുതായ ഞാൻ അവരെ കാണുന്നത്. നീ അങ്ങനെ വിചാരിക്കുന്നു, പക്ഷേ അവർ അങ്ങനെ വിചാരിക്കുന്നില്ലല്ലോ ചന്ദ്രികെ. എന്താ മേഘ, എന്തിനാ അവരെക്കുറിച്ച് ഇങ്ങനെ പറയുന്നേ? വേണ്ട മേഘ, അവരുടെ സ്നേഹം കറന്നെടുക്കുന്ന പാലിനേക്കാളും ശുദ്ധമാണ് മേഘ. ദയവ് ചെയ്ത് അവരെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയരുത്. മേഘ കരഞ്ഞ് അഭിനയിച്ച് പറയാണ്, നീ അവരിൽ ഇത്രയും വിശ്വാസം അർപ്പിക്കുന്നത് കൊണ്ടാ ഞാൻ നിന്നോടിത് പറയാൻ നിർബന്ധിതയായിരിക്കുന്നത്. നീ വിചാരിക്കുന്നത് പോലെ മഹേന്ദ്രൻ അച്ഛനും ലക്ഷ്മി അമ്മയ്ക്കും നിന്നോട് സ്നേഹമോ ഇഷ്ടമോ വാത്സല്യമോ ഒന്നും തന്നെയില്ല. അതുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവർ ഈ സത്യം നിന്നോട് പറയുമായിരുന്നു. അവരത് പറയാത്തതിന് കാരണം അവരുടെ സ്റ്റാറ്റസാണ്. അവർക്ക് അവരുടെ സ്റ്റാറ്റസ് വിട്ട് നിന്നെ കരുതി താഴേക്കിറങ്ങി വരാൻ കഴിയുന്നില്ല. മേഘ, എന്തായി പറഞ്ഞു വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നിനക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറയാം. നിന്റെ അച്ഛനും അമ്മയും രണ്ടുപേരും മരിച്ചുപോയി എന്നല്ലേ നീ പറഞ്ഞത്? മരിച്ചുപോയ ആ രണ്ടുപേരും നിന്റെ അച്ഛനമ്മമാരെ അല്ല. എന്താ മേഘ ഇങ്ങനെയൊക്കെ പറയുന്നേ? എൻ്റെ അച്ഛനും അമ്മയും രണ്ടുപേരും മരിച്ചുപോയി. ഞാനല്ലേ അവരുടെ മരണാനന്തര ചടങ്ങുകളൊക്കെ ചെയ്തത്. അവർ രണ്ടുപേരും നിന്റെ സ്വന്തം അച്ഛൻ അച്ഛനമ്മമാരല്ല, നിന്നെ വളർത്തിയവരാ. ചന്ദ്രിക ഞെട്ടി. എന്നിട്ട് പറയാണ്, എന്താ എന്താ മേഘ, മേഘ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? എൻ്റെ അച്ഛനെയും അമ്മയെയും പറ്റി മേഘയ്ക്ക് എങ്ങനെയാ അറിയുന്നേ? എനിക്കെല്ലാം അറിയാം ചന്ദ്രികെ, അതുകൊണ്ടാ ആ സത്യം നിന്നോട് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. മേഘ, ഈ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. മരിച്ചുപോയ എൻ്റെ അച്ഛനമ്മമാർ എൻ്റെ അച്ഛനമ്മമാർ അല്ല എന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ എനിക്ക് അതിശയം തോന്നുക. അല്ല ചന്ദ്രികെ, ഞാൻ പറഞ്ഞത് സത്യമാണ്. നിൻ്റെ അച്ഛനമ്മമാർ ഇതുവരെ മരിച്ചിട്ടില്ല, ജീവനോടെ തന്നെയുണ്ട്. ചന്ദ്രിക ഞെട്ടുകയാണ്. നിൻ്റെ കൂടെ തന്നെയുണ്ട്.
നീ അവരുടെ മകളാണെന്ന് അറിഞ്ഞിട്ടും ആ വലിയ സത്യം അവർ നിന്നോട് പറയാതിരിക്കുകയാണ്. ഞാൻ എത്രയോ തവണ അവരോട് സത്യം പറയാൻ പറഞ്ഞു. പക്ഷേ അവർ പറയാൻ തയ്യാറാവുന്നില്ല. നിന്നെ മകളായി സ്വീകരിക്കാൻ അവർ മടിക്കുന്നു. മേഘ, നീ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എൻ്റെ തല കറങ്ങുന്നത് പോലെ തോന്നുന്നു. ഞാൻ പറയുന്നത് പരിഭ്രമിക്കാതെ അല്പം സമാധാനമായിട്ട് കേൾക്ക്. നിന്റെ അച്ഛനമ്മമാർ മറ്റാരുമല്ല, മഹേന്ദ്രനും ലക്ഷ്മിയുമാണ്. അത് കേട്ട് ചന്ദ്രിക കണ്ണും മിഴിച്ച് നോക്കി നിൽക്കുകയാണ്. എന്ത്? അയ്യേ, പോ മേഘ. മഹേന്ദ്രൻ സാറും ലക്ഷ്മി അമ്മയും എനിക്ക് സ്വന്തം അച്ഛനമ്മമാരെ പോലെ തന്നെയാണ്. അവരല്ല എൻ്റെ അച്ഛനും അമ്മയും. അല്ല, അവർ തന്നെയാണ് നിൻ്റെ അച്ഛനമ്മമാർ. എന്താ മേഘ നീ പറയുന്നേ? ചന്ദ്രികെ, ഇത് നീ വിശ്വസിക്കില്ല, പക്ഷേ ഇതാണ് സത്യം. ഇത് തന്നെയാണ് സത്യം. നീ ഇത് വിശ്വസിച്ചില്ലെങ്കിൽ ഞാൻ എൻ്റെ മേൽ സത്യം ചെയ്ത് പറയാം. എൻ്റെ സ്വന്തം അച്ഛനമ്മമാർ മഹേന്ദ്രനും ലക്ഷ്മിയും തന്നെയാണ്. അപ്പോൾ ഞാൻ ആരാണെന്ന് അറിയണം അല്ലേ? ഞാൻ ലക്ഷ്മിയുടെ വയറ്റിൽ ജനിച്ചവളല്ല, ജനിച്ചത് നീയാ. നമ്മൾ രണ്ടുപേരും ഒരേ ദിവസം ഒരേ സമയം ഒരേ ഹോസ്പിറ്റലിൽ ജനിച്ചവരാ. ആരോ നമ്മൾ ചെറിയ കുഞ്ഞായിരിക്കുമ്പോഴേ മാറ്റിയതാ. അതുകൊണ്ടുണ്ടായ പ്രശ്നങ്ങളാണ് ഇതെല്ലാം. എല്ലാ സുഖസൗകര്യത്തിലും വളരേണ്ട നീ കഷ്ടപ്പാടിലും ദാരിദ്ര്യത്തിലും വളർന്നു. എവിടെയോ കിടന്ന് കഷ്ടപ്പെടേണ്ട ഞാൻ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ച് മഹേന്ദ്രൻ്റെയും ലക്ഷ്മിയുടെയും വീട്ടിൽ സുഖസൗകര്യങ്ങളോടെ വളർന്നു. സത്യത്തിൽ നിനക്ക് കിട്ടേണ്ട സന്തോഷവും സൗകര്യവും സ്വത്തുക്കളും സുഖവും എല്ലാമാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാലോചിച്ചപ്പോൾ എനിക്ക് വല്ലാതെ വിഷമം തോന്നി. അതുകൊണ്ടാണ് ആ സത്യം നിന്നോട് പറയാനായിട്ട് ഞാനിവിടെ വന്നത്. മഹേന്ദ്രൻ അച്ഛനും ലക്ഷ്മി അമ്മയും അവർ നിന്നോട് നീയാണ് അവരുടെ മകൾ എന്നുള്ള സത്യം എന്തുകൊണ്ടോ പറയുന്നില്ല. അതിൻ്റെ കാരണം അവർ നിന്നോട് പറയാൻ മടിക്കുന്നത് അവരുടെ സ്റ്റാറ്റസാ. ഒരു ജോലിക്കാരിയെ പോയി സ്വന്തം മകളാണെന്ന് പറയാൻ മഹേന്ദ്രൻ്റെയും ലക്ഷ്മിയുടെയും മനസ്സ് അനുവദിച്ചില്ല. അതുകൊണ്ട് നിന്നെ വീട്ടിലൊരു ജോലിക്കാരിയായി നിർത്തിയിരിക്കുകയാണ്. അവർ സ്വത്തും പണത്തെയും ബഹുമാനിക്കുന്നത്രയും മനുഷ്യരുടെ വികാരങ്ങളെ ബഹുമാനിക്കുന്നില്ല. അല്ലെങ്കിൽ അവർ നിന്നെ വിളിച്ച് നീയാണ് അവരുടെ മകൾ എന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറയില്ലേ? പക്ഷേ അവർ അങ്ങനെ ചെയ്തില്ല. ഇനി അങ്ങനെ ചെയ്യാനും പോകുന്നില്ല. ചന്ദ്രിക കരഞ്ഞുകൊണ്ട് പറയാണ്, മേഘ, ഈ പറയുന്നതൊന്നും എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എനിക്ക് എനിക്ക് തല ചുറ്റുന്നത് പോലെ തോന്നുക. എൻ്റെ നെഞ്ച് പൊടിഞ്ഞു പോകുന്നത് പോലെ തോന്നുന്നു. ചന്ദ്രികയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയണം. അവൾ അവളാണ് എല്ലാത്തിൻ്റെയും അവകാശിയെന്ന് എല്ലാവരോടും തുറന്നു പറയണമെന്ന് പലതവണ ഞാൻ മഹേന്ദ്രൻ അച്ഛനോട് പറഞ്ഞതാണ്.
പക്ഷേ അദ്ദേഹം എനിക്കത് പറയാൻ പറ്റില്ല, ഒരു ജോലിക്കാരിയെ എൻ്റെ മകളാണെന്ന് പറഞ്ഞാൽ എൻ്റെ പ്രസ്റ്റീജ് എന്താകുമെന്ന് പറഞ്ഞു. ചന്ദ്രിക ജീവിതകാലം മുഴുവൻ ഈ വീട്ടിലെ ജോലിക്കാരിയായിട്ട് നിൽക്കട്ടെ, അവൾക്ക് ചെയ്യേണ്ടതൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുത്ത് അവളെ നോക്കിക്കൊള്ളാം എന്നാ പറഞ്ഞത്. അതെനിക്ക് തെറ്റായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ തന്നെ വന്നിട്ട് നിന്നോട് സത്യങ്ങളെല്ലാം പറഞ്ഞത്. മേഘ, ഒരുപക്ഷെ ഞാനാണ് അവരുടെ ശരിക്കുള്ള മകൾ എന്ന് അവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരിക്കലും ഇങ്ങനെ എന്നോട് പെരുമാറാൻ സാധ്യതയില്ല. നീ അവരിൽ വച്ചിരിക്കുന്ന വിശ്വാസത്തെയാണ് അവർ ഇങ്ങനെ മുതലെടുക്കുന്നത്. ചന്ദ്രികെ, ഞാൻ പറയുന്നതാണ് സത്യം. ലക്ഷ്മിയും മഹേന്ദ്രനും നിന്റെ അച്ഛനമ്മമാരാണെങ്കിൽ അവരുടെ മകളാണ് നീയെന്ന് പറയാൻ അവർ തയ്യാറല്ല. അത് അപമാനമായിട്ട് കാണുന്നു അവർ. ഞാൻ പറയുന്നത് നിനക്ക് വിശ്വാസമായില്ലെങ്കിൽ നീ അവരോട് ചെന്ന് ഞാൻ നിങ്ങളുടെ മകളാണോ എന്ന് ചോദിച്ചു നോക്ക്. അപ്പം കാണാം അവരുടെ ഞെട്ടലും പരിഭവമൊക്കെ. ലോകത്ത് ഉയർന്ന നിലയിൽ നിൽക്കുന്നവരാരും തന്നെ അവർ താഴെയുള്ള നിലയിൽ വരാൻ ആഗ്രഹിക്കില്ല. കാലാകാലം അവർ നമുക്ക് താഴെ നിൽക്കണം എന്നേ ആഗ്രഹിക്കൂ. അതാണ് നിനക്ക് സംഭവിക്കുന്നത്. ഇനിയെങ്കിലും നീ അവരെക്കുറിച്ച് കുറച്ചെങ്കിലും മനസ്സിലാക്ക്. ശരി, ഞാൻ അർച്ചന ചെയ്തിട്ട് വരാം, നീ വീട്ടിലേക്ക് പോയിക്കോ. ഞാനിത് പറഞ്ഞതായിട്ട് നീ മഹേന്ദ്രൻ അച്ഛനോടും ലക്ഷ്മി അമ്മയോടും പറയണ്ട. ചന്ദ്രിക മേഘ പോയി കഴിഞ്ഞപ്പോൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, മഹേന്ദ്രൻ സാറും ലക്ഷ്മി അമ്മയുമാണോ എൻ്റെ അച്ഛനമ്മമാർ? എനിക്കത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അയ്യോ, മേഘ എന്തൊക്കെയാ ഈ പറയുന്നേ? ഇനി മേഘ പറയുന്നത് സത്യമായിരിക്കുമോ? ചന്ദ്രിക പിന്നെ അവിടെ ഇരുന്നു കൊണ്ട് ആലോചിക്കുകയാണ്. കാര്യം മഹേന്ദ്രൻ സാറ് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതൊക്കെ, അമ്മ സ്നേഹത്തോടെ വിളമ്പി കൊടുക്കുന്നതും തരിപ്പിലായപ്പോൾ തലമുട്ടി കൊടുക്കുന്നതൊക്കെ, അച്ഛൻ തലക്കടിച്ചു കൊടുക്കുന്ന, ഏയ് വെള്ളം കൊടുക്ക് എന്ന് പറയുന്ന, ഇതാ ചന്ദ്രിക എന്ന് പറഞ്ഞ് അമ്മ വെള്ളം കുടിപ്പിക്കുന്നു. ഇതൊക്കെയാണ് അവൾ ആ സമയത്ത് ആലോചിക്കുന്നത്. മുത്തശ്ശി നിങ്ങളെ കാണാത്തതുകൊണ്ട് ഭക്ഷണം കഴിക്കാതെ സുഖമില്ലാതിരിക്കുക മോളെ എന്ന് പറയാണ് അച്ഛൻ വണ്ടിയിൽ നിന്ന്. അപ്പോൾ ലക്ഷ്മി അവളെ സന്തോഷത്തോടെ തഴുകുകയും തലോടുകയും ഒക്കെ ചെയ്യുന്നതാണ് ചിന്തിക്കുന്നത്. ഞാൻ നിങ്ങളുടെ മകളായതുകൊണ്ടാണോ ഞാൻ ചോദിക്കാത്തതൊക്കെ നിങ്ങൾ എനിക്ക് തന്നത്? ഇതൊക്കെ ചെയ്ത നിങ്ങൾ എന്നെ സ്വന്തം മകളാണെന്ന് പറഞ്ഞില്ലല്ലോ. മേഘ പറഞ്ഞതുപോലെ നിങ്ങൾ സ്വന്തം മകളേക്കാൾ സ്റ്റാറ്റസും സ്വത്തുമാണോ പ്രധാനമായിട്ട് കാണുന്നത്? അതുകൊണ്ടാണോ എന്നെ നിങ്ങളുടെ മകളാണെന്ന് പറയാൻ മടിക്കുന്നത്? രണ്ടുപേരും കളി കഴിഞ്ഞെത്തി ബായ് മലർ, ബായ് പ്രിയ എന്ന് പറയാണ്. അമ്മേ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോയാലോ? പോകാം. ചന്ദ്രിക വണ്ടിയിൽ കയറിയിരുന്ന് വണ്ടി ഓടിക്കുന്ന സമയത്തും അവൾ ചിന്തിക്കുകയാണ്, മഹേന്ദ്രൻ അച്ഛനോ ലക്ഷ്മി അമ്മയ്ക്കോ നിന്നോട് സ്നേഹമോ സന്തോഷമോ ഇഷ്ടമോ ഒന്നുമില്ല. അതുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവരീ സത്യം നിന്നോട് പറയുമായിരുന്നു. അവരത് പറയാത്തതിന് കാരണം അവരുടെ സ്റ്റാറ്റസാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത ഭാഗം കാണിക്കുന്നത് പിറന്നാളിൻ്റെ അന്ന് ചന്ദ്രിക ഈ കഴുത്തില ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും എന്ന് ലക്ഷ്മി അച്ഛ മഹേന്ദ്രൻ സാറിൻ്റെ അടുത്ത് പറയാണ്. അപ്പോഴാണ് ചന്ദ്രിക അവിടെ വന്നിട്ട് ചോദിക്കുന്നത്, ഞാൻ ആരാണ്?
നിങ്ങളാണോ എൻ്റെ സ്വന്തം അച്ഛനമ്മമാർ? ചന്ദ്രിക കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. ഇത് കേട്ട് മഹേന്ദ്രൻ സാറും ലക്ഷ്മി അമ്മയും ഞെട്ടിപ്പോവാണ്. ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അവളൊരു സാധാരണ ജോലിക്കാരിയല്ലേ എന്ന് കരുതിയിട്ടല്ലേ നിങ്ങൾ എന്നോട് സത്യം പറയാത്തത്? അത് കേട്ട് മഹേന്ദ്രൻ സാറും ലക്ഷ്മി അമ്മയും ഒരേ സ്വരത്തിൽ കരയാണ്. ഞാനിപ്പം തന്നെ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് എൻ്റെ സ്വന്തം ഗ്രാമത്തിലേക്ക് പോവാ. ചന്ദ്രികയെ, ചന്ദ്രികയെ, നിക്ക് ചന്ദ്രികയെ, നിക്ക് ചന്ദ്രികയെ എന്ന് പറയാണ് ലക്ഷ്മിയും മഹേന്ദ്രൻ സാറും. മലർ ചന്ദ്രികയുടെ കയ്യിൽ നിന്നും തിരിഞ്ഞു നോക്കിയിട്ട് പറയാണ്, മുത്തശ്ശി മുത്തശ്ശ എന്നവൾ ഉറക്കെ വിളിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.